നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. 10-ാമത് സത്യജിത് റേ പുരസ്കാരവും സാഹിത്യ പുരസ്കാരവും പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ വിതരണം ചെയ്തു. തൈക്കാട് സൂര്യഗണേശൻ ഹാളിൽ നടന്ന വിപുലമായ ചടങ്ങിൽ വെച്ച് പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 10-ാമത് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയും സത്യജിത് റേ പുരസ്കാരം പ്രശസ്ത ഛായാഗ്രഹകൻ എസ് കുമാറിനും സാഹിത്യ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരി കെ പി സുധീരയ്ക്കും നൽകി.
പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ജോർജ് ഓണക്കൂർ സാർ നമ്മോടൊപ്പം വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ചടങ്ങിലേക്ക്.
2025-ലെ സത്യജിത് റേ സാഹിത്യ പുരസ്കാരം ശ്രീമതി കെ പി സുധീരയ്ക്ക്.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാക്കളായ ഡോക്ടർ ജോർജ് ഓണക്കൂർ, പ്രഭാവർമ്മ, പണ്ഡിറ്റ് രമേശ് നാരായൺ, സംവിധായകരായ ബാലു കിരിയത്ത്, സുരേഷ് ഉണ്ണിത്താൻ എന്നിവർ സന്നിഹിതരായിരുന്നു. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനും സംവിധായകനുമായ സജിൻ ലാൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിന്ദു ആർ സ്വാഗതം പറഞ്ഞു. സിനിമ, സീരിയലും മറ്റു വിഭാഗങ്ങളിലെ അവാർഡുകളും വിതരണം ചെയ്തു. അവാർഡ് ജേതാക്കളായ ഗായകനും സത്യജിത് റേയും മ്യൂസിക് ക്ലബ് അംഗങ്ങളും അവതരിപ്പിച്ച ഓൾഡ് is gold സംഗീത പരിപാടി ചടങ്ങിന് മിഴിവേകി.
Prabha Varma, Shri Pandit Ramesh Narayan, Shri Balu Kiriath.
Prabhavarma sir. Rahila Krishna, Best Social Media Reporting, City News India.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാനെൻ സ്വന്തമാക്കും.